ഓം നമോ ഭഗവതേ വാസുദേവായ. പ്രിയ സജ്ജനങ്ങളെ, എല്ലാവർക്കും നമസ്കാരം. Satsangavediയിൽ നമ്മൾ ശ്രീമദ് ഭഗവദ്ഗീതയിലെ പതിനൊന്നാം അധ്യായമായ വിശ്വരൂപ ദർശന യോഗത്തിലെ മുപ്പത്തിയൊന്ന് ശ്ലോകങ്ങളാണ് പൂർത്തിയാക്കിയത്. ഇന്ന് നമുക്ക് മുപ്പത്തിരണ്ടാമത്തെ ശ്ലോകം നോക്കാം. ഭഗവാന്റെ വിശ്വരൂപം, വിരാട് രൂപം ദർശിച്ച് ഭയവിഹുലനായി നിൽക്കുന്ന അർജുനൻ ഭഗവാനോട് തന്നെ ചോദിക്കുകയാണ്, അങ്ങ് യഥാർത്ഥത്തിൽ ആരാണ്? എനിക്ക് മനസ്സിലാകുന്നില്ല. അതുകൊണ്ട് അങ്ങ് അങ്ങയുടെ വാക്കുകളിൽ തന്നെ അങ്ങ് ആരാണ് എന്ന് എനിക്ക് ഒന്നുകൂടി വിശദമാക്കി പറഞ്ഞു തരൂ എന്ന് പറയുമ്പോൾ ഭഗവാൻ അതിന് മറുപടിയായി പറയുന്നതാണ് ഈ ശ്ലോകം. ശ്രീ ഭഗവാനുവാച കാലോസ്മി ലോകക്ഷയകൃൽ പ്രവൃദ്ധോ ലോകാൻ സമാഹർത്തുമിഹ പ്രവർത്ത ഹൃതേപി ത്വാം ന ഭവിഷ്യന്തി സർവേ ഏവ സ്ഥിതാ പ്രത്യനീകേഷു യോധാ. ലോകക്ഷയകത്, ലോകത്തെ സംഹരിക്കുന്ന, പ്രവൃദ്ധ വർദ്ധിച്ച ശക്തിയോടുകൂടിയ, കാലഹ അസ്മി കാലമാകുന്നു ഞാൻ. ഇഹ ഇവിടെ, അതായത് ഈ യുദ്ധഭൂമിയിൽ, ലോകാൻ അണിനിരക്കുന്ന ഈ മനുഷ്യരെ മുഴുവനും സമാഹർത്തും സംഹരിക്കുവാൻ പ്രവൃത്തഃ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ത്വാം ഋതേ അപി നീ ഒഴിവായാലും അഥവാ നീ ഇതിൽ നിന്ന് പിന്തിരിഞ്ഞാലും, പ്രത്യനീകേഷു എതിർത്ത് നിൽക്കുന്ന ഈ സേനകളിൽ, അവസ്ഥിതാഹ യോധാ ഏതേ നിരന്നു നിൽക്കുന്ന ഈ പോരാളികളിൽ, സർവേ ആരും തന്നെ ന ഭവിഷ്യന്തി അവശേഷിക്കുകയില്ല. ലോകത്തെ സംഹരിക്കുന്ന വർദ്ധിച്ച ശക്തിയോടുകൂടിയ കാലമാണു ഞാൻ, ഭഗവാൻ പറയുകയാണ്. ഞാൻ കാലസ്വരൂപനാണ്.
ഇവിടെ, അതായത് ഈ യുദ്ധഭൂമിയിൽ അണിനിരന്നിരിക്കുന്ന ഈ മനുഷ്യരെ മുഴുവനും സംഹരിക്കുവാൻ ഞാൻ ഒരുങ്ങിയിരിക്കുകയാണ്. അതായത് കാലം, കാലസ്വരൂപൻ ഇവരെയെല്ലാം സംഹരിക്കുവാൻ ഒരുങ്ങിയിരിക്കുകയാണ്. ഇനി നീ ഇതിൽ നിന്ന് പിൻവാങ്ങിയാലും, അതായത് യുദ്ധത്തിൽ നിന്നും നീ പിന്തിരിഞ്ഞാൽ പോലും, ഈ പരസ്പരം പോരിന് നിൽക്കുന്ന ഈ സേനകളിൽ നിരന്നു നിൽക്കുന്ന ഈ പോരാളികളിൽ ആരും തന്നെ അവശേഷിക്കുകയില്ല. കാരണം കാലസ്വരൂപനായ ഞാൻ തീരുമാനിച്ചിരിക്കുന്ന കാര്യമാണത്. ഇതാണ് ഭഗവാൻ പറയുന്നത്. സകലതും സൃഷ്ടിക്കുകയും നിലനിർത്തുകയും സംഹരിക്കുകയും ചെയ്യുന്ന കാലമാണ് ഞാൻ എന്നാണ് ഭഗവാൻ പറയുന്നത്. ഈ കാലമാണ് ജീവികൾക്ക് ജനനവും മരണവും വരുത്തുന്നത്. കാലം, കാലചക്രം ഉരുളുന്നതിനനുസരിച്ചാണ് ഈ പ്രപഞ്ചം തന്നെ തുടർന്നു പോകുന്നത്, ജനന മരണങ്ങളും എല്ലാം തുടർന്നു പോകുന്നത്. ജനിക്കുന്നവർ ഒരിക്കൽ മരിച്ചേ മതിയാകൂ. കാലചക്രം അനുസ്യൂതം തിരിഞ്ഞുകൊണ്ടേയിരിക്കും. അർജുനൻ ശസ്ത്രപ്രയോഗത്തിലൂടെ ഈ ശത്രുപക്ഷത്ത് നിൽക്കുന്നവരെ സംഹരിക്കുവാൻ തയ്യാറായില്ലെങ്കിലും ഭീഷ്മദ്രോണാദികളായ പോരാളികൾ ആരും തന്നെ അവശേഷിക്കാൻ പോകുന്നില്ല. കാരണം കാലസ്വരൂപനായ ഭഗവാൻ അത് നിശ്ചയിച്ചു കഴിഞ്ഞിരിക്കുന്നു. കാലം തന്നെ അവരെ സംഹരിക്കും. ആ നിത്യമായ കാലം തന്നെയാണ് ഈശ്വരൻ, അതായത് കാലസ്വരൂപൻ. ആരും കൊന്നാലുമില്ലെങ്കിലും കാലചംക്രമണത്തിൽ ജീവികൾ സംഹരിക്കപ്പെട്ടേ മതിയാകൂ. അതിനാൽ താൻ കൊല്ലുന്നു എന്ന ചിന്ത ബാലിശമാണ്. കാലത്തിന് മായ്ക്കാൻ പറ്റാത്തതായി ഒന്നുമില്ല. സർവഭക്ഷകനാണ് കാലസ്വരൂപൻ. ആ സർവഭക്ഷകനായ കാലസ്വരൂപനെയാണ് ഭഗവാൻ തൻ്റെ വിരാട് രൂപത്തിലൂടെ അർജുനന് വെളിവാക്കി കൊടു കൊടുത്തത്. സകല ജീവജാലങ്ങളിലും ജീവജാലങ്ങളും തൻ്റെ ഗഹ്വരത്തിലേക്ക് വന്ന് വീഴുന്നത് ഭഗവാൻ കാണിച്ചു കൊടുത്തത് കാലസ്വരൂപനായ ഭാവമാണ്. ബന്ധുജനങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ അർജുനന് താല്പര്യമില്ലായിരുന്നു. എന്നാൽ അർജുനൻ യുദ്ധം ചെയ്തില്ലെങ്കിലും ഇവരെല്ലാം മരിക്കുക തന്നെ ചെയ്യും എന്ന് ഭഗവാൻ പറയുന്നു. കാരണം ഇവരുടെ സമയം അടുത്തിരിക്കുന്നു.
കാലരൂപനായ ഭഗവാന്റെ ഇച്ഛാനുസരണം സകല പ്രതിഭാസങ്ങളും മാഞ്ഞു പോകും ഈ പ്രപഞ്ചത്തിൽ. അതാണ് പ്രകൃതി നിയമം. ആരും ഒന്നും ചെയ്തില്ലെങ്കിലും ഇതിനെല്ലാം അവസാനമുണ്ട്. അതാണ് എത്ര ശ്രമിച്ചാലും നമുക്കൊരു പരിധിയിൽ കൂടുതൽ നമ്മുടെ ആയുസ്സിനെ നീട്ടിക്കൊണ്ടുപോകാൻ സാധ്യമല്ല. കാരണം കാലം അതിനൊരു സമയപരിധി നിശ്ചയിച്ചിട്ടുണ്ട്. അതിനപ്പുറത്തേക്ക് ഒരു ജീവികൾക്കും ഈ ഭൂമുഖത്ത് ജീവിക്കാനാവില്ല. എന്ത് ചെയ്താലും എന്തൊക്കെ തടകളിട്ടാലും അതിന് സാധ്യമല്ല. അതാണ് പ്രകൃതി നിയമം. അധർമ്മികളായ കൗരവപക്ഷത്തെ ഇല്ലായ്മ ചെയ്യേണ്ടത് കാലത്തിൻ്റെ ആവശ്യമാണ്. ഈ ലോക നന്മയ്ക്കത് ആവശ്യമാണ്. ധർമ്മത്തിൻ്റെ നിലനിൽപ്പിനാവശ്യമാണ്. അതുകൊണ്ട് ഈ ധർമ്മയുദ്ധത്തിൽ നിനക്ക് നിയുക്തമായ പങ്കുണ്ട്, നിനക്കൊരു റോളുണ്ട് ഇതിനകത്ത്. അത് നീ നിറവേറ്റുന്നില്ലെങ്കിൽ മറ്റു വഴികളിലൂടെ കാലം അതിൻ്റെ ദൗത്യം നിറവേറ്റും. അത് നിനക്ക് ശ്രേയസ്കരമാവുകയില്ല. നിനക്ക് ശ്രേയസ്കരമായത് നിന്നിൽ നിക്ഷിപ്തമായ കർമ്മമെന്തോ അതനുഷ്ഠിക്കുക എന്നുള്ളതാണ്. അതുകൊണ്ട് നിനക്ക് കീർത്തി മാത്രമേ ഉണ്ടാവുകയുള്ളൂ ഈ ധർമ്മയുദ്ധത്തിൽ നിൻ്റേതായ പങ്ക് വഹിച്ചതിന്. അതേസമയം നീ പിന്മാറിയാലോ നിനക്ക് അകീർത്തികരമാകും അത്. അതുകൊണ്ടൊരു പ്രയോജനവും ഉണ്ടാവാൻ പോകുന്നില്ല. നീ പിന്മാറിയാലും ഈ കാലത്തിൻ്റെ നിശ്ചയപ്രകാരം ഇവരെല്ലാം നശിക്കുക തന്നെ ചെയ്യും. അതുകൊണ്ട് നിനക്ക് അത് ശ്രേയസ്കരമാകണമെങ്കിൽ നീ കർമ്മനിരതനാവുക. ഇവരുടെ എല്ലാം വിധി നിശ്ചയിക്കപ്പെട്ട് കഴിഞ്ഞതാണ്. നീ ഒരു ഉപകരണം മാത്രമായി നിന്നാൽ മതി. അത് നിൻ്റെ ദൗത്യമാണ്. അതുകൊണ്ട് ആ ദൗത്യം നിർവഹിക്കാൻ നീ കർമ്മനിരതനാവൂ. ഇതാണ് ഭഗവാൻ അർജുനനോട് ഈ ശ്ലോകത്തിലൂടെ പറയുന്നത്. താൻ കാലസ്വരൂപനാണ് എന്നുറപ്പിച്ച് പറയുകയാണ്. അടുത്ത ശ്ലോകം നമുക്ക് അടുത്ത ദിവസം നോക്കാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഓം നമോ ഭഗവതേ വാസുദേവായ.